ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഇനി നയനയെ ഒരിക്കലും കരയാൻ സമ്മതിപ്പിക്കില്ല എന്ന തീരുമാനമെടുത്ത് നന്ദുവിനെ പുറത്തിറക്കാനുള്ള ആ ശ്രമം നടത്താണ് കേട്ടോ. നന്ദുവിന് ഇനി ജാമ്യം കോടതിയിൽ നിന്ന് കിട്ടത്തേ ഉള്ളൂ. പക്ഷേ നന്ദുവിന്റെ പേരിൽ ഒരു FIR എഴുതാൻ പാടില്ലെന്ന തീരുമാനം ദേവയാനി എടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ നന്ദുവിനെ കുരുക്കിലാക്കിയവളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ ദേവയാനി ഇറങ്ങി പുറപ്പെടാണ്. പിന്നീട് ഈ വേണുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ആ പണം കൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നത് ദേവയാനി കാണാൻ കേട്ടോ. അപ്പോൾ ദേവയാനിയോട് ഇങ്ങനെ വക്കീൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കണേ, ഇത് ഒരു കെട്ടിച്ചമച്ച കഥ പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ പെൺകുട്ടി തന്നെ പിന്നീട് കേസ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ മനഃപൂർവ്വം നന്ദുവിന്റെ ഈ ഒരു സംഭവം വേണ്ടെന്ന് വെക്കാൻ. അപ്പോൾ അത് ദേവയാനിയുടെ ഉള്ളിൽ ഉറച്ച് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇതിന് പിറകിൽ കളിച്ചവരാരാണെങ്കിലും ഞാനത് കണ്ടെത്തുമെന്ന് തീരുമാനം ദേവയാനി എടുക്കും. അങ്ങനെ ദേവയാനി ആണെങ്കിലോ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്തോട്ട് ചെല്ലട്ടോ. എന്നിട്ട് പറയാണ്, ആ ആളെ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യുമോ, എത്ര പണം വേണമെങ്കിലും നിനക്ക് തരാമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മനസ്സിലാണെങ്കിലോ ഈശ്വരപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഒരാൾ ഈ കാര്യം പറഞ്ഞിട്ട് എന്റെ മുന്നിലോട്ട് വന്നിട്ട് കുറച്ച് പണം കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് എന്റെ ഭർത്താവിനോട് ചോദിക്കട്ടെ, എന്നാൽ നീ പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറയട്ടോ. ആ ആളുടെ അടുത്തോട്ട് ചെല്ലേ, എന്നിട്ട് നീ വേണ്ടതുപോലെ ഞാൻ പറയുന്നത് പോലെയൊക്കെ അങ്ങ് ചെയ്യുമെന്ന് പറയുമ്പോൾ ദേവയാനിയോട് ചോദിക്കണം, എന്താണ് നിങ്ങളുടെ ആവശ്യം, അത് പറഞ്ഞോളൂ എന്ന് ദേവയാനിയോട് ചോദിക്കണം കേട്ടോ. അപ്പോൾ എന്റെ ഹസ്ബൻഡിനോട് കൂടി സംസാരിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഹസ്ബൻഡ് തൊട്ടരികിൽ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ, എടാ നീയാണല്ലേ, നീ നിന്റെ ഭാര്യയും കൂടി എന്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും, ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം നിങ്ങൾ തമ്മിലിങ്ങനെ വഴക്ക് കൂടണം. അപ്പോൾ ആ ആളുടെ മുന്നിൽ വെച്ചിട്ടാണ് നിങ്ങൾ വഴക്ക് കൂടുന്നത്. അപ്പോൾ അയാൾ അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ തുക തരാമെന്ന് പറയട്ടെ. അയാളെ എനിക്കൊന്ന് പോലീസ് സ്റ്റേഷനിലാക്കാനാണെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. ഈശ്വര കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞു പോയത് ഈ ഒരു സീനായിരുന്നു. ഇനി വീണ്ടും അത് അവരിങ്ങനെ ഓർത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ പറഞ്ഞ പണം തരുമോ, ഇതാ നോട്ടുകെട്ടുകൾ, ഇതാ ഞാൻ നിങ്ങൾ ചോദിച്ചതിലും അപ്പുറം ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട് 50,000-ന് 2 നോട്ടുകെട്ട് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഈ പെണ്ണിനാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷം. പക്ഷേ എന്നാൽ ദേവയാനിയാണെങ്കിലോ ഇത് വക്കീലിനെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും കേട്ടോ. മൊബൈലിൽ പകർത്തു എന്നുള്ള ആ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടാവും. പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രണ്ടുപേരും നന്ദുവിനോട് എന്ത് ചെയ്തു അതുപോലെ തന്നെ അവർ തമ്മിലിങ്ങനെ വഴക്ക് കൂടുന്നത് ദേവയാനി ഏർപ്പാടാക്കിയ ആൾ വന്ന് അതിലിടപെടുകയാണ്. പിന്നീട് അവരതിൽ ഇതാക്കാൻ അവരെ അതിൽ നിന്ന് ഏർപ്പെടുത്തിയതിന് ശേഷം ഈ പയ്യനെ ഒരുപാട് നന്ദു അടിച്ചതുപോലെ തന്നെ അങ്ങ് അടിക്കുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പോയതിനു ശേഷം ദേവയാനി നോട്ടുകെട്ട് എടുക്കുകയാണ്. പിന്നീട് ദേവയാനി പറയാണ്, നിങ്ങളൊരു കാര്യം കൂടി ചെയ്യണം, ഈ പറയുന്ന പയ്യന് എന്റെ ഭർത്താവിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് നീ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമോ? അയ്യോ, അങ്ങനെ ഒരു കേസ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കിടക്കാണ്. അപ്പം നിനക്ക് ഇതാണോ പണി? നീ എല്ലാവരുടെയും നിന്ന് പണം വാങ്ങി നീ നിന്റെ ഭർത്താവ് ഇങ്ങനെ ഒരു വേലത്തരം ചെയ്യണോ? എന്താ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇപ്പോൾ ഇതുപോലെ മേഡം പറഞ്ഞതുപോലെയല്ലേ ഞങ്ങൾ ചെയ്തത്. അപ്പം നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് പോലീസ് സ്റ്റേഷൻ ഇതുപോലൊരു കേസ് എടുക്കാന്ന്, നീ നിന്നെയും നിന്റെ ഭർത്താവിനെയും കുറിച്ച് നീ എന്താടി വിചാരിച്ചിട്ട് ഞാൻ ആരാണെന്നാ നീ കരുതിയത്? അത് കേൾക്കുന്ന എടിപൊടി എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പോഴാണ് ഈ വക്കീല് ഇവരുടെ മുന്നിലോട്ട് വരുന്നത്. അങ്ങനെ വക്കീല് പറയണേ, ആഹാ, നിങ്ങളുടെ ഏർപ്പാട് ഇതായിരുന്നു അല്ലേ? എന്നാൽ നിങ്ങളിപ്പോൾ ആ പയ്യനെ ആ പെൺകുട്ടിയെ ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ, ജയിലിൽ കയറ്റിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിനി അഴി എണ്ണേണ്ടി വരും. ജീവിതകാലം മുഴുവൻ ഇന്ന വകുപ്പുകളൊക്കെ ഇങ്ങ് ചേർത്തുകയാണ് ഞാൻ നിങ്ങളുടെ പേരിൽ. ഞാൻ നിങ്ങൾ ചെയ്യുന്ന ഈ മാഡത്തിൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ട് ആ ആളെ കൊണ്ട് അടുപ്പിച്ചതിൽ പിന്നീട് അയാളുടെ പേരിൽ കേസ് കൊടുക്കാൻ ഒരുങ്ങുന്ന നിങ്ങളുടെ ഈ കള്ള പണിയുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇന്ന് പൊളിച്ചൊടുക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി വക്കീൽ ഇത് പറഞ്ഞ ഉടൻ തന്നെ ദേവയാനി എന്ത് പറയുന്നു, ഞാൻ എന്നാൽ ഫോൺ എടുക്കട്ടെ, പോലീസിന് ഞാൻ നിങ്ങളെ പിടിച്ചു കൊടുത്തോളാം എന്ന് പറയട്ടോ. അപ്പം മേഡം മേഡം മേഡത്തിന് എന്താ വേണ്ടത്? മേഡം എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? മേഡത്തിനോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, മേഡത്തിനെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. മേഡം ആവശ്യപ്പെട്ടു, അതുപോലെ ഞാനും എൻ്റെ ഭർത്താവും അഭിനയിച്ചു, പിന്നെ അയാൾ കയറി വന്നു. ഇപ്പം മേഡം കേസ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു കേസുണ്ട്, അത് സത്യം തന്നെ. എങ്ങനെ ഒരു കേസുണ്ടെന്നാ താൻ പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ ദേവയാനിയുടെ ആ ഒരു ശബ്ദമുയർത്തിയിട്ടുള്ള ആ സംസാരം കേൾക്കുമ്പോൾ ഉണ്ടായ സത്യങ്ങൾ പറയാനായിട്ടാ, നന്ദുവിനെ കുറിച്ചിട്ടുള്ള ആ സത്യങ്ങൾ പറയണേ. ഞങ്ങൾക്കൊരാൾ പണം തന്നു, ആ പണത്തിൻ്റെ പ്രകാരമാണ് അവർ എന്തോ SI ആവുകയാണെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ ആ SI ടെസ്റ്റിൽ അവർ പോകാൻ പാടില്ല, അതിനെ തടയിടാൻ ഞാനും എൻ്റെ ഭർത്താവും ഇങ്ങനെ അഭിനയിക്കണമെന്ന് ആവശ്യപ്പെട്ടു, അതുപോലെ ചെയ്തതാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ദേവയാനി അങ്ങ് ഞെട്ടിപ്പോകട്ടോ. അങ്ങനെ ദേവയാനി ചോദിക്കാണ്, ആരാണ് ആൾ? ആ ആൾ എന്നോട് വെളിപ്പെടുത്തും. മേഡം അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കുക ഇനി എന്ന് പറയുമ്പോൾ വക്കീല് ദേവയാനി ഈ വാക്ക് പറഞ്ഞോടെ തന്നെ വക്കീല് പറയണ, ആ ശരിയാണ്, ഇവർ പോലീസ് സ്റ്റേഷനിൽ തന്നെ കിടക്കണം മേഡം. മേഡം പറഞ്ഞത് പ്രകാരം മേഡത്തിൻ്റെ കൈകളിൽ നിന്ന് പണം വാങ്ങിയതും ഇവർ തമ്മിൽ വഴക്ക് കൂടുന്നതും അതുപോലെ തന്നെ ഇവർ മേഡത്തിനോട് പറഞ്ഞതും ഒക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞ ആ ഒരു ഇതൊക്കെ എൻ്റെ മൊബൈലിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്. ഈ വീഡിയോ ആ SIക്ക് മുന്നിൽ അങ്ങ് കാണിച്ചു കൊടുത്താൽ ഇവരുടെ പിന്നെ എല്ലും മുള്ളും അങ്ങ് വേർതിരിച്ചു കൊടുത്തോളൂ, FIR ഇടാൻ ഇവരുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി എത്രയായാലും ഒരു പോലീസുകാരി ആവുന്ന ഒരു SI ആവുന്ന ഒരു പെൺകുട്ടിയെ ഇവർ ഇല്ലാത്ത അപരാധം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിന് അവിടുത്തെ SI തന്നെ കണക്കിന് കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ പോകാൻ നോക്കുമ്പോൾ, മാഡം ഞങ്ങളെ രക്ഷിക്കണം മാഡം, ഞങ്ങൾ ഒരാൾ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ ചെയ്തതാണ്, ആ ആളുടെ പേര് വെളിപ്പെടുത്താനാണ് പറഞ്ഞത്, അത് പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ വേണു എന്ന് പറയണം കേട്ടോ. എന്ത് വേണു? ഏത് വേണു? അപ്പോൾ ആ വേണു ഏതാണെന്നുള്ള ആ സത്യം അങ്ങ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട് വക്കീല്, അത് മാഡം, അത് അനാമികയുടെ, അതായത് മാഡം നമ്മുടെ അനി കല്യാണം കഴിച്ച ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പേരല്ലേ വേണു, അവരുടെ തറവാടല്ലേ അത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി ഏയ് അതാവില്ല, ഇവർക്ക് തെറ്റുപറ്റിയതായിരിക്കും, എന്തായാലും നിങ്ങൾ ഇനി അടുത്ത പണി എന്താ ചെയ്യേണ്ടതെന്നറിയോ, നിങ്ങൾക്ക് രണ്ടാൾക്കും പരാതിയില്ല, ആ കേസ് ഞങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ SIയുടെ മുന്നിലോട്ട് പോകണമെന്ന് ആവശ്യപ്പെടേണ്ട ദേവയാനി. അത് പറഞ്ഞ ഉടൻ തന്നെ മേഡം ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഞങ്ങൾ ആ SI ഉപദ്രവിക്കാതെ ഇരുന്നാൽ മാത്രം മതി, വേറൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ഉപദ്രവിക്കില്ല, അതിനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ വക്കീൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ചെയ്തോളും എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. എന്നാൽ ഇപ്പുറത്ത് നന്ദാവനത്തിലാണെങ്കിലോ നവ്യയും നയനയൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കനകത്തിന് സംശയം തോന്നുകയാണ്, ശരിക്കും നന്ദുട്ടൻ എങ്ങോട്ടാണ് പോയത്, നിങ്ങൾ കള്ളം പറയുന്നോ, എന്തൊക്കെയോ ഒരു പരിങ്ങൽ നിങ്ങളുടെ മുഖത്തുണ്ടല്ലോ, നിങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞ് നന്ദുട്ടൻ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും എങ്ങോട്ടേക്കും പോവില്ല സത്യം പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അവർ നിന്ന് പരിങ്ങാണ് കേട്ടോ. അച്ഛനോട് എന്ത് പറയും, അമ്മയോട് എന്ത് പറയും, നാളെ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന അച്ഛനമ്മമാരുടെ മുന്നിൽ അവൾ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് താങ്ങില്ല എന്നിവർ രണ്ടുപേരും മനസ്സിലാക്കാണ്. പിന്നീട് ഈ വക്കീൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാണ്. അപ്പോൾ ഈ രണ്ടാളുകളും കൂടിയിട്ടാണ് പോകുന്നത്. ഈ പെണ്ണും ആണും കൂടി ചെല്ലാണ്. വേണു പറഞ്ഞ ആ ആള് കൂടി ചെല്ലാണ്. അപ്പോൾ എന്താ നിങ്ങൾ വീണ്ടും വന്നിരിക്കുന്നത്? അത് ഞങ്ങൾക്ക് ഈ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരിൽ ഒരു കേസുമില്ല എന്ന് പറയാം കേട്ടോ. എന്താ നിങ്ങൾ പോലീസിനെ വിഡ്ഢിയാക്കണം? ഉടൻ തന്നെ ഇല്ല, കേസില്ല, നന്ദനയുടെ പേരിൽ ഞങ്ങൾക്ക് കേസില്ല, ഞങ്ങളുടെ അടുത്ത് ചെറിയൊരു തെറ്റ് പറ്റിയതാണ് എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ SI പറയണേ, നിന്റെയൊക്കെ കോമാളിത്തരത്തിന് ഇരിക്കാനാണോ ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ ഭർത്താവ് മദ്യപിച്ചതിലും പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിലും പെട്ടെന്ന് ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയതാണ് സാറേ, എന്നെ ക്ഷമിക്കണം, എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ തട്ടിക്കൂട്ട് നുണകൾ അങ്ങ് വിടുകയാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് നിനക്ക് കേസില്ലെങ്കിൽ പിന്നെ ഇപ്പം ഞാൻ എന്തിനാ ഇവളെ പിടിച്ച് ഈ ജയിലിടേണ്ട ആവശ്യം? നാളെ ഇനിയിപ്പോൾ ഇവളെ എൻ്റെ മേലുദ്യോഗസ്ഥയായി വരുന്നതെങ്കിൽ ഞാൻ ഇവൾക്ക് സല്യൂട്ട് അടിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യാത്തവരെ ഒരിക്കലും ശിക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനന്തപുരിയിലെ ഏതെങ്കിലും ഒന്നിനെ കിട്ടിയാൽ എനിക്ക് കൈ വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇവളെ കണ്ടിട്ട് നല്ലൊരു പെണ്ണാണെന്ന് തോന്നി, കുഴപ്പമില്ലാത്ത ഒരു പെൺകുട്ടിയാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെ നിനക്ക് കേസില്ലെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടുന്നു എന്ന് പറയണ്ട. അങ്ങനെ നന്ദു ആണെങ്കിൽ ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ വക്കീൽ നന്ദുവിൻ്റെ കൈ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. ദേവയാനിക്ക് വാക്കുകളില്ല. ദേവയാനി അത്രയും സന്തോഷത്തോടു കൂടി അവിടെ ഇങ്ങനെ മറിഞ്ഞു നിന്ന് കാണുമ്പോൾ വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ എനിക്ക് ജാമ്യം എടുക്കാൻ എൻ്റെ അച്ഛനും അമ്മയെ ആദർശേട്ടൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ഇങ്ങനെ നന്ദു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ആരോ പറഞ്ഞോട്ടെ, അതൊന്നും നീ ഇപ്പം അറിയണ്ട, എന്തായാലും നീ ഇപ്പോൾ നിൻ്റെ വീട്ടിലോട്ട് പോവും, നിൻ്റെ അച്ഛനമ്മമാർ വല്ലാത്ത ടെൻഷനാണ്, നിൻ്റെ ചേച്ചിമാർക്ക് താങ്ങാനാവാത്ത അത്രയും വലിയ ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ പിന്നീട് വീട്ടിലോട്ട് പറഞ്ഞയക്കാണ്. എന്നാൽ ഇനി ഇവരെ ഒത്തുകൂടാൻ ദേവയാനി സമ്മതം നൽകുകയാണ്. എന്തായാലും ഇവർ മൂന്ന് പേരും ഒത്തുകൂടട്ടെ, എന്നിട്ട് ഇവളെ SI ആവണം, എന്നിട്ട് ഇതിനെ പിറകിൽ കളിച്ച വേണുവിനെ താൻ കൈയോടെ പിടിച്ച് നാല് കൊടുക്കണമെന്നുള്ള ആ ഒരു തീരുമാനം തന്നെ ദേവയാനി എടുക്കുന്നുണ്ട് കേട്ടോ.